വീട്ടിൽ വന്നിട്ട് ഭർത്താവിനോട് രാത്രി തലയണ മന്ത്രം. നിങ്ങളെന്ത് മനുഷ്യനെ, നിങ്ങൾ കുറെ നാളായല്ലേ ഗൾഫിൽ പോയിട്ട്, നിങ്ങളെന്തോ ഉണ്ടാക്കിയത്? ഇതാ അപ്പുറത്തോട്ട് നോക്കാം, അപ്പുറത്തെ സുലൈമാനെ നോക്കാം, അവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വീട് കണ്ടോ, എത്ര നല്ല വീടാ. ആ ഭർത്താവ് സമാധാനം കിട്ടുന്ന ഒരു സ്ഥലമായിട്ടാണ് പെണ്ണുമ്പിള്ളയെ പഠിപ്പിച്ചത് ഖുർആൻ. വീട്ടിൽ വന്നപ്പോൾ ഒട്ടും സമാധാനമില്ല. ഇവിടുന്ന് പോയാൽ മതിയാ, ഇങ്ങോട്ട് വരണ്ടായിരുന്നു ഗൾഫിലോട്ട്. അവസാനം ഇവന് തലയണ മന്ത്രം കൊടുത്തു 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 കൊടുത്ത് ഇവനുള്ള ജോലിയിൽ നിന്ന് രാജിവെച്ചിട്ട് അവസാനം ഉടായ്പ പരിപാടിക്ക് നിൽക്കാൻ പോയി. അങ്ങനെ എത്ര ആളുകളുണ്ട് തരികിടയിലൂടെ പൈസ കിട്ടുന്നവർ, ഹലാലല്ലാത്ത മാർഗത്തിലൂടെ ധനം സമ്പാദിക്കാൻ വേണ്ടി ആ ഹലാലായ സമ്പാദ്യം മാത്രമാണ് കിട്ടുക. ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി, മക്കളുടെയും കുടുംബത്തിന്റെയും നിർബന്ധത്തിന് വഴങ്ങി ഹറാമ് സമ്പാദിക്കാൻ വിധിക്കപ്പെട്ടതാകുന്ന രക്ഷിതാക്കൾ എത്രയുണ്ട്, എത്ര ഭർത്താക്കന്മാരുണ്ട്. അതുകൊണ്ട് ഹറാമ് സമ്പാദിക്കുന്നതിന് മേൽ നിർബന്ധം ഒരിക്കലും ചെലുത്തരുത്. ശ്രദ്ധിക്കണം. നമുക്കുള്ളത് മതി. ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയാൻ മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ദുനിയവിയാകപ്പെട്ട ജീവിതം നിങ്ങൾക്ക് വേണോ? നിങ്ങൾ ഈ രാവും പകലും അധ്വാനിക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയല്ലേ, അരച്ചാണ് വയറ് നിറയ്ക്കുന്നതിന് വേണ്ടിയല്ലയോ? എന്നാൽ വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ, നീ നിന്റെ കൽപ്പിക്കണേ വാപ്പാ ഉമ്മ, നിന്റെ മക്കളോട് കൊച്ചുമക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. വഅമുർ അഹ്ലക ബിസ്സലാ, നീ നിന്റെ ഭാര്യയോട് ഭർത്താവും ഭർത്താവിനോട് ഭാര്യയും മക്കളോട് മാതാപിതാക്കളും നിർബന്ധമായും നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. വസ്തബിർ അലൈഹാ, മേൽ ക്ഷമിച്ചും സഹിച്ചും നിലകൊള്ളണേ. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും പറയുമ്പോൾ, ചിലപ്പോൾ ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവും, ചില ആൾക്കാർ പിടിക്കൂല. പക്ഷെ നീ ക്ഷമിച്ചേ പറ്റൂ. അവരിട്ട് ഇടങ്ങേറാക്കാനല്ല. നിസ്കാരത്തിന്റെ സമയാസമയങ്ങളിൽ വാപ്പ മക്കളോട് ഉപദേശിക്കണം, മോനെ നിസ്കരിക്കെന്ന് പറയണം. വാപ്പാടെ കടമയാണ്. അല്ല ഒച്ചപ്പാടുണ്ടാക്കുക ബഹളം, നീ കരോട്ടായി കുൻപൊന്നും കാണിക്കാനില്ല. പണ്ടത്തെ പോലെയല്ല, ഒരു ചവിട്ടം കൂടി ഓട്ടിയാൽ മൂന്ന് ചവിട്ടും ഇങ്ങോട്ട് ചവിട്ടും. അങ്ങനത്തെ സൈസിനെയൊക്കെ ഇപ്പൊ കിട്ടുന്നത്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അതുകൊണ്ട് ഗുണ്ടായിസമൊന്നും വേണ്ട, ഉള്ള കാര്യം പറഞ്ഞാൽ മതി മാന്യമായിട്ട്. ഭാര്യയോട് നിസ്കരിക്കാൻ വേണ്ടി പറയാം. എന്നിട്ട് അല്ലാഹ് പറയാണ്, നഹ്നു നർസുഖുക, നിങ്ങൾക്ക് നാം റിസ്ക് നൽകും. വൽ ആഖിബത്തു ലിത്തഖ്വ, തഖ്വ വെച്ച് ജീവിക്കുന്നവർക്കാണ് അന്തിമ വിജയം. അല്ലാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളോട് നമ്മൾ റിസ്ക് തേടുന്നില്ല. അല്ലാഹ് പറയാൻ ലാ നസ്അലുക റിസ്ഖൻ, നിങ്ങളോട് നാം റിസ്ക് തേടുന്നില്ല. അള്ളാഹ്ക്ക് നിങ്ങളുടെ ഭക്ഷണവും വിഭവവും ഒന്നും വേണ്ട. നിങ്ങളോട് ആകെ തേടുന്നത് ഇബാദത്താണ്. നിങ്ങൾ 5 വഖത്ത് നിസ്കരിച്ചാൽ മതി, ജുമായി ജമാഅത്ത് നിലനിർത്തിയാൽ മതി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് അന്ധനായ ഒരു സ്വഹാബി വരെ കടന്നു വരുകയാണ്. യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, കണ്ണിന് അന്ധതയുള്ളതാകുന്ന വ്യക്തിയാണ് ഞാൻ. വലൈസ ലീ ഖായിദുൻ യഖൂദുനീ ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് എന്നെ ക്ഷണിച്ചു കൊണ്ടുവരാൻ, എന്നെ കൈപിടിച്ചു കൊണ്ടുവരാൻ, എന്നെ നയിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ ഒരാളുമില്ല റസൂലേ, ഒരാളുമില്ല ഹബീബേ.
ഓരോ മുസ്ലിം ചെറുപ്പക്കാരും സഹോദരങ്ങളും പഠിച്ചു വെക്കേണ്ട ഹദീസാണ്, ചരിത്രമാണ്. നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ടോ? നല്ലതുപോലെ ശ്രദ്ധിച്ചോ ദാദാ, ഒരു സംഭവം പറയാം. കണ്ണ് കാണാത്ത അന്ധനായ ഒരു വ്യക്തി നബിയുടെ അടുക്കൽ വരികയാണ്. എന്നിട്ട് അയാൾ പറഞ്ഞു, കണ്ണിന് കാഴ്ചയില്ല. വലൈസലി ഖായിദുൻ യഖൂദുനി ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ ഒരാളുമില്ല. അങ്ങനത്തെ അവസ്ഥയാണ്, വളരെ പരിതാപകരമായ അവസ്ഥ. കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു വ്യക്തി തപ്പും നടഞ്ഞ് വീഴുമല്ലോ. റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്കുലി എന്റെ കർണപുടത്തിലേക്ക് അലയല് കൊള്ളാറുണ്ട്, ഞാൻ കൃത്യമായി ബാങ്ക് കേൾക്കാറുണ്ട്. അള്ളാഹുവിന്റെ റസൂലുടനെ അദ്ദേഹത്തോട് പറയുകയാണ്, ഫഅജിബ് ലിസ്സലാ, ഫഅജിബ് ലിസ്സലാ. ബാങ്ക് നീ കേൾക്കുന്നുണ്ടെങ്കിൽ കണ്ണ് കാണാത്തതാകുന്ന കഥ എന്നോട് പറയേണ്ടതില്ല, ആരും കൂട്ടിക്കൊണ്ട് വരാൻ ഒരാൾ പോലും ഇല്ല എന്ന് എന്നോട് വാചാലനാകേണ്ടതില്ല. ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ നീ നിർബന്ധമായും ജമാഅത്തിന് വരണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. പഠിച്ചു വെക്കണേ പള്ളിയുടെ പരിസരങ്ങളിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ, ബാങ്ക് കേട്ടിട്ട് ബാങ്കിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പുതപ്പിട്ട് ഉറങ്ങുന്നതാകുന്ന പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ആൺമക്കളുമായി പള്ളിയിലേക്ക് വരാത്ത മുസ്ലിമില്ലേ, ചെറുപ്പക്കാരില്ലേ? അള്ളാഹു നൽകിയ ആരോഗ്യം സിനിമ കാണാനും ടർഫുകളിൽ പന്ത് കളിക്കാനും സീരിയലുകൾ ദർശിച്ചുകൊണ്ട് രാത്രിയാമങ്ങളെ സജീവമാക്കാനും ദിക്റിന്റെ സദസ്സുകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കാനും സ്വലാത്ത് ചെല്ലാതിരിക്കാനും മാറ്റി എഴുതിയതാകുന്ന ആളുകളില്ലേ, ചെറുപ്പക്കാരില്ലയോ? എല്ലാ ഞായറാഴ്ചകളിലും അവസാനത്തതാകുന്ന ഞായറാഴ്ച എല്ലാ കൃത്യമായിട്ട് നടന്നു വരികയാണ്. എല്ലാ മാസങ്ങളിലും അവസാനത്തെ ഞായറാഴ്ച നടന്നു വരുന്നതായ നമ്മുടെ സ്വലാത്തിന്റെ മജ്‌ലിസിലേക്ക് കൃത്യമായി വരുന്നതായ എത്ര മുസ്ലിമീങ്ങളുണ്ട്, എത്ര ചെറുപ്പക്കാരുണ്ട്. അതിന്റെ വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് നടത്തപ്പെടുന്നതായ ഈ മതവിജ്ഞാന വേദിയിൽ വെച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് നിങ്ങളോട് ചോദിക്കട്ടെ, നാളെ ആഖിറത്തിലേക്ക് എത്തുമ്പോ എന്ന മറുപടിയാണ് അള്ളാഹുവിന്റെ ദർബാറിൽ നമുക്ക് പറയാനുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അനിസ്സലാ. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ചെന്ന് നിൽക്കുമ്പോ കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട് കത്തിയാൾ നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ ആദ്യമായി വിചാരണ നടക്കുക നിസ്കാരത്തെ കുറിച്ചാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിസ്കാരം ശരിയായിട്ടില്ല എങ്കിൽ അങ്ങോട്ടുള്ള ജീവിതം പ്രയാസമാ. നിസ്കാരം ശരിയായാൽ ആഖിറം രക്ഷയാണ്, രക്ഷയാൻ. ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനോടൊരു താല്പര്യം എത്ര പേർക്ക് താല്പര്യമുണ്ട്? അതാണ് എന്റെ ചോദ്യം. ഒരു ഹൈറുസ്മിന്റെ താല്പര്യത്തോടുകൂടി നേരത്തെ വളു എടുത്ത് നിസ്കാരത്തെ കൊള്ളുന്നവനെ കുറിച്ച് നബിതങ്ങൾ പറയുന്നു, അവൻ നിസ്കാരത്തിലാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
എന്താണ് ഒതുവെടുത്ത് നേരത്തെ ബാങ്ക് വിളിച്ചിട്ടില്ല, അതിനു മുമ്പ് തന്നെ മുസല്ല വിരിച്ചിട്ട് നിസ്കാരത്തെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. അവൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മുസ്തഫ ഭയങ്കര ശ്രേഷ്ഠതയാണ്. നമ്മളോ ബാങ്ക് വിളിച്ചിട്ട് ആചാര്യ ഇറങ്ങി ഒരൊറ്റ പോക്ക. ബാങ്ക് വിളിക്കുമ്പോൾ ആചാര്യ ബാത്റൂമിലോട്ടൊരു കയറ്റം ചാടി അതിനകത്തോട്ട് കയറിയിട്ട് ഭരിക്കുക, ആചാര്യ സാധനം ഭരിച്ചോണ്ടിരിക്കുക. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നോക്കുമ്പോ ഇങ്ങനെ ഒരു റൗണ്ടിൽ പുക വരുന്നു. അപ്പൊ പറയാം ഇതില്ല ഹാജിയാരാട്ടോ. പിള്ളേർ പറയും അത് മറ്റേ റൗണ്ടിൽ പുക വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാജിയല്ല ഹാജിയാര് ബാത്റൂമിൽ കയറിയിരിക്കുക. ബാത്റൂമിൽ കയറാൻ മേലെ, ബാത്റൂമിൽ മുഴുവൻ സിഗരറ്റിന്റെ കുറ്റിയാണ്. എവിടെയാ? പള്ളിയിലെ ബാത്റൂമുണ്ട്. നമ്മുടെ അതിലാട്ടോ പൊതുവായിട്ടുള്ള പറയാൻ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ചിലടത്ത് കയറിയ കൊളുത്തു പോലും ഇല്ല, ഒരു കയറ് കെട്ടിയിട്ടിട്ടുണ്ട്, കടിച്ചു പിടിച്ചോണ്ടിരിക്കണം, ഗീറ് പിടിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരുത്തൻ ഓടി വന്ന് തുറന്നു കഴിഞ്ഞാൽ ഹലാക്ക്, എല്ലാം കണ്ട് വില മൊത്തം പോയി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ബക്കറ്റാണെങ്കിലോ ബക്കറ്റ് ഫുൾ ഓപ്പറേഷൻ ചെയ്ത മാതിരി ഫുള്ള് കീറി പറഞ്ഞ് കിടക്കുക. കപ്പിനകത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേക്കും മുക്കാ വെള്ളവും വെളിയിലോട്ട് പോവാ, ഇവന്റെ ഇതിലോട്ട് വീഴുന്നില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സിസേറിയൻ കഴിഞ്ഞതാകുന്ന കപ്പ് ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. മാരി ഇപ്പോഴെങ്കിലും ഒന്ന് ആക്റ്റീവായല്ലോ. കക്ക കക്ക അവന്മാർ ചിരിക്കുന്നുണ്ട്. ഇത്രയും നേരം അവർ കഥ പറയുകയായിരുന്നു. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. കണ്ടാ ഇങ്ങനെയാണ് അവസ്ഥ. ഇതൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം മാറി. ഇപ്പൊ നല്ല ബാത്റൂം നല്ല സിസ്റ്റത്തിലേക്കൊക്കെ മാഷാ അല്ലാഹ് എത്തിയിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ പരിപാലക സംഘ അംഗങ്ങളെ ലോകത്തിലെ എല്ലാ പള്ളികളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, ബർക്കത്ത് ചൊരിയുമാറാവട്ടെ. തെറ്റിലേക്കൊക്കെ വഴുതി മാറിപ്പോയ ആളുകളൊക്കെ അള്ളാഹു നന്നാക്കട്ടെ. കാരണം പള്ളിയും ദീനുമല്ലേ, ഇതൊക്കെ ഒന്ന് മാറി ആരെങ്കിലുമൊക്കെ ഇത് കൊണ്ടു നടക്കണ്ടേ സഹോദരങ്ങൾ. എല്ലാവരും ഇതിനൊന്നും ഒഴിവായിട്ട് ദീനുമില്ല ഒന്നുമില്ല. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ചൊരിയുമാറാവട്ടെ. അപ്പൊ അതിനൊക്കെ സഹായ സഹകരണങ്ങൾ നിങ്ങൾ ചെയ്യണം. അപ്പോഴേ നല്ല റാഹത്തുണ്ടാവുള്ളൂ. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങളിപ്പോ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ നല്ല ടൈലിടണം. അതാണ് നമുക്ക് നിയ്യത്തുണ്ട്. അത് പറഞ്ഞു കൊടുക്കുക. ഒന്നാമത്തെ നിയ്യത്ത്, രണ്ടാമത്തെ ഒരു നിയ്യത്താണത്. ഇൻഷാ അല്ലാഹ് അതിന്ന് നടക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അത് മനസ്സിലാക്കിയിട്ട് ചിലർ പതുക്കെ മുങ്ങുന്നുണ്ട്. പകുതി വാതിൽ ഇനി വീട്ടിൽ പോയി ലൈവായിട്ട് കേൾക്കാൻ, അതാകുമ്പോ പിന്നെ പൈസ കാശ് പോകത്തില്ല. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. ആബിദീങ്ങളും ഹാഫിദീങ്ങളും അള്ളാഹു നമ്മളെ ചേർക്കുമാറാവട്ടെ. ഇഖ്ലാസ് വെക്കുന്നവർ എത്ര പേർ? അതാണ് എന്റെ ചോദ്യം. ഇപ്പൊ സ്ത്രീകളെ തന്നെ ളുഹറിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒളു എടുക്കും, വിളിക്കാത്തതിന് പിന്നെ കുറ്റം. പള്ളിനെ മോദിനെ മാറ്റണം കേട്ടോ, ആള് കറക്റ്റ് ബാങ്ക് വിളിക്കുന്നില്ല എന്നാ കുറ്റം. പിന്നെ അതിനായി അവസാനം പിന്നെ ബാങ്ക് വിളിച്ചപ്പോൾ അസറും കൂടെ നിസ്കരിച്ചിട്ട് ചിലപ്പോൾ ഒരു ഇറക്കമുണ്ട്. പിന്നെ മഗ്‌രിബിന്റെ സമയത്ത് കയറിയാ കയറി. ഇങ്ങനെ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് നിസ്കരിക്കാനുള്ളതല്ല. അസ്സലാത്തു ലിവഖ്തിഹാ, കാരണം അതിന്റെ സമയത്ത് നിർവഹിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി നബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അയ്യുൽ അമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി അസ്സലാ, അസ്സലാത്തു ലിവഖ്തിഹാ. നിസ്കാരമെന്നല്ല നബി തങ്ങൾ പറഞ്ഞത്, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാ. ളുഹറിന്റെ സമയത്ത് ളുഹർ നടക്കണം, സുബ്ഹിയുടെ സമയത്ത് സുബ്ഹി നാം നടക്കണം. ഓരോ വഖത്തിനും അതിന് സമയമുണ്ട്. അത് ശ്രദ്ധിക്കലാണ് ഏറ്റവും അഭികാമ്യമെന്ന് നബിയോന ശഫീഉനാ റസൂലുള്ളാഹി. അതല്ലേ പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പഠിപ്പിച്ചത്, ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. നിസ്കാരം എന്ന് പറയുന്നത് കേവലം ഒരു കളി തമാശയായി കാണരുതേ. ആ നിസ്കാര സമയബന്ധിതമാ, സമയത്ത് നിർവഹിക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടാണ് നിസ്കാരത്തെ പറയുന്ന സമയത്തൊക്കെ പറയും ഇഖാമത്ത്, അഖീമുസ്സലാ, നിസ്കാരത്തെ നിലനിർത്താന്ന് പറഞ്ഞ നിസ്കാരം സമയത്ത് നിർവഹിക്കാന്നാണ് പറഞ്ഞതിനർത്ഥം. സമയത്ത് നിർവഹിക്കുക, സമയത്തിനാണ് വില. സുബഹി നിസ്കരിക്കുന്നു 8 മണിക്ക് എഴുന്നേറ്റ്, ആർക്ക് വേണം നിന്റെ നിസ്കാരം? ആർക്ക് വേണം? മാത്രമല്ല, സ്ഥിരമായി ഒരു നമസ്കാരത്തെ പിന്തിച്ചൊരാൾ നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. ഹബീബ് മുഹമ്മദ് മുസ്തഫ. അത് വലിയ വിഷയം, ശരിക്കും മനസ്സിലാക്കി വെച്ചോ. സമയത്തെ തൊട്ട് സ്ഥിരം പിന്തിക്കുക. എല്ലാ ദിവസവും ളുഹർ അസറിന്റെ സമയത്ത് നിസ്കരിക്കും, എല്ലാ ദിവസവും അസർ മഗ്‌രിബിന്റെ സമയത്ത് നിസ്കരിക്കും, എല്ലാ ദിവസവും സുബഹി 8 മണിക്ക് നിസ്കരിക്കും. അങ്ങനെ തന്നെ ശീലിച്ചു പോയി നിസ്കരിക്കും. എപ്പോഴാ ഉറക്കമൊക്കെ തെളിയട്ടെ ഉസ്താദ്, രാത്രി ചാറ്റിങ് ചീറ്റിങ് കഴിയണ്ട, 2 മണിയാവും കിടക്കും, ക്ഷീണമില്ലേ? പിന്നെ 7 മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെയാണ് നിസ്കരിക്കുന്നത്. പിടിച്ചോ നിസ്കരിച്ചോ. ആർക്ക് വേണം നിന്റെ നിസ്കാരം? സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരത്തിനാണ് ഫലം. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. ഒരാൾ സുബഹിക്ക് നിസ്കാരം ഇല്ല എങ്കിൽ മനസ്സിലാക്കിക്കോ, റബ്ബിന്റെ അനുഗ്രഹത്തെ തൊട്ട് തടയപ്പെട്ടവനാണവൻ. മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹി ശഫീഉനാ റസൂലുള്ളാഹി. സുബഹി ആരെങ്കിലും കറക്റ്റ് ആക്കി നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണവൻ. റബ്ബ് അവന്റെ കാര്യം മുഴുവൻ എടുക്കും. നിങ്ങൾ സുബഹി മുടങ്ങുന്നുണ്ടോ? എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാര് ശരിക്കും ശ്രദ്ധിച്ചോ, സഹോദരിമാര് ശ്രദ്ധിച്ചോ, ചെറുപ്പക്കാര് ശ്രദ്ധിച്ചോ? സുബഹിയുടെ സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര ഉറക്കാണ്, അങ്ങനെയാണല്ലോ ഇപ്പൊ ഉള്ളത്. എങ്കിൽ നിങ്ങൾ ശൈത്താന്റെ പിടിയിലാണ്. ഏത് സുബഹിയുടെ സുന്നത്ത് ശരിക്കും മനസ്സിലാക്കണം. ഏത് സുബഹിയുടെ സുന്നത്ത് ശരിക്കും മനസ്സിലാക്കണം. ഭയങ്കര ശക്തിമത്തായ സുന്നത്ത്. അത് കഴിഞ്ഞിട്ട് ബാക്കി സുന്നത്തുള്ളൂ. അതൊക്കെ നമുക്ക് മുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ബർക്കത്തുമില്ല. BA കഴിഞ്ഞു MA കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തേരാപ്പാര നടക്കണം, ഒരു ജോലിയില്ല കൂലിയില്ല. നിന്നെ ആർക്ക് വേണം? പടച്ചോന് പോലും വേണ്ട. പടച്ചോന് വേണമെന്നുണ്ടെങ്കിൽ സുബഹി നിസ്കരിക്കണം, എങ്കിലേ നിന്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കുള്ളൂ. ഫഹുവ ഫീ ദിമ്മത്തില്ല, അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ് അവനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
റബ്ബിനെ പരിഗണിക്കാത്ത നിന്നെ ആര് പരിഗണിക്കും? ഒരാളും പരിഗണിക്കൂലല്ലോ. അപ്പൊ രാവിലെ കടന്ന് ഉറങ്ങാതെ രാവിലെ അവ്വല് വക്കത്തിൽ എഴുന്നേക്കണം. അതിനെന്ത് വേണം? രാത്രി അല്പം നേരത്തെ കിടക്കണം. 10 മണിയാകുമ്പോൾ കിടക്കുന്ന ശീലം വരണം. മൊബൈൽ നോക്കി സിനിമയും കണ്ട് രാത്രിയിൽ കൂട്ടുകാരൻ അയച്ചു തന്ന പടമൊക്കെ കണ്ട് റാഹത്തായിട്ട് റീൽസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണം അമർത്തി വെച്ചിരിക്കല്ലേ, ഇതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കൃത്യസമയത്ത് ഇങ്ങനെ വരികയാണ്. ഇത് മുഴുവൻ എത്തിക്കാഫ് വെച്ച് മൊത്തം കണ്ടു തീർത്തിട്ടേ കിടക്കുള്ളൂ. ചിലർ ഒരു ദിവസമെങ്കിലും കണ്ടില്ലെങ്കിൽ അള്ളോ ഭയങ്കര ഇതാ പടച്ചോൻ, പേർലിമാണിയുടെ കുഞ്ഞിപ്പോ എന്തായോ പടച്ചോനെ ഉള്ള അവസ്ഥ, നാളെ നോക്കണം, ഇതാണ് അവസ്ഥ. പിന്നെ എങ്ങനെ നന്നാവും? ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ വിഷയത്തിൽ ആദ്യമാണ്. രാവിലെ എഴുന്നേറ്റിട്ട് അവരവരുടെ റൊട്ടി മുഴുവൻ മൊബൈലും പിടിച്ചിട്ട് കാണിച്ചിരിക്കുക. പാൽ കൊടുക്കുന്നത്, അത് കൊടുക്കുന്നത്, തേങ്ങ കൊടുക്കുന്നത്, പാൽ കൊടുക്കുന്നത്, ഇതെല്ലാം കാണിച്ച് ഇതെല്ലാം ഇവന് കാണണം. ഇവര് തന്നെ പരിപാടി. അവരുടെ അവസ്ഥ എന്താണ്? അവരുടെ അവസ്ഥ എന്താ ചിന്താഗതി. ഇവൻ നിന്റെ അവസ്ഥ എന്താണ്? നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇത് പരിതാപകരമാണ്. ഇതിങ്ങനെ പോയാൽ നിന്റെ ജീവിതം പോയി, ദുനിയാവും പോവും, ആഖിറവും പോവും. അതാദ്യം മനസ്സിലാക്കി. മനുഷ്യനാണ് അല്പസ്വല്പമൊക്കെ മൊബൈലൊക്കെ ഉപയോഗിക്കും, പക്ഷെ അശ്ലീലതയിലേക്ക് പോകാതെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നോക്കി വാർത്തകളൊക്കെ കേട്ട് ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപകരിക്കുക. നല്ല വഅദ് നസീഹത്ത് കാര്യങ്ങളൊക്കെ കേൾക്ക്, ദിക്റുകൾ ഔറാദുകളും ഒക്കെ ആയി നിലകൊള്ളു. 24 മണിക്കൂറും അത് തന്നെ ഉപയോഗിച്ചാൽ നമുക്ക് വലിയ നാശമാണ്. ചിലർ വാട്സാപ്പിൽ ഇങ്ങനെ സ്റ്റാറ്റസ് ഇടും, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, വീട്ടിലെ അവസ്ഥ എന്താണ്, അതൊക്കെ സ്റ്റാറ്റസ് വെക്കാൻ. ഓരോ ദിവസങ്ങളും ആ ദിവസങ്ങൾ വന്നുകൊണ്ട് നമ്മളോട് വിളിച്ചു പറയുമത്രേ, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ പൊന്നുമോളെ, ഇന്നി യൗമുൻ ജദീദുൻ, ഞാനൊരു പുതിയ ദിവസമാണ്, ദിവസമാണ്. വഇന്നി അലാ മാ യഅമലു ഫിയ ശഹീദ്, നീ എന്നിൽ ചെയ്യുന്നതാകുന്ന ഏതെല്ലാം നന്മയുണ്ടോ തിന്മയുണ്ടോ അതിനെല്ലാം ഞാൻ സാക്ഷിയാണ്, സാക്ഷിയാണ്. വഇന്നി ഇദാ ഗറബത്തി ശംസു ലം അർജിഅ ഇലൈക്കും ഇലാ യൗമിൽ ഖിയാമ. ദിവസമാകുന്ന ഞാൻ ഇന്നത്തെ ദിവസം അസ്തമിക്കലോടുകൂടി ഇനി ഒരിക്കലും നിന്നിലേക്ക് മടങ്ങി വരില്ല എന്ന് എല്ലാ ദിവസങ്ങളും സുബഹിക്ക് ശേഷം വന്ന് മനുഷ്യ മാനവ നിങ്ങളോട് വിളിച്ചു പറയുന്നുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. പക്ഷെ അത് കേൾക്കാനുള്ള കാത് അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. അത് മനസ്സിലാക്കാനുള്ള ചിന്താശേഷി അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. എല്ലാ ദിവസവും ദിവസങ്ങൾ വന്നുകൊണ്ട് നമ്മളോട് പറയുമത്രേ, ഇന്നി യൗമുൻ ജദീദുൻ, ആദമിന്റെ പൊന്നുമോനെ, ഇതാ ഞാൻ നിനക്കൊരു പുതിയ ദിവസമാണ്, ദിവസമാണ്. നീ എന്നിൽ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും തിന്മകൾക്കും ഞാൻ പരലോകത്ത് സാക്ഷിയാണ്, സാക്ഷിയാണ്.
നീ നിസ്കരിച്ചാൽ, നോമ്പ് നോറ്റാൽ, സക്കാത്ത് കൊടുത്താൽ, നീ ഹജ്ജ് ചെയ്താൽ, നീ പാപങ്ങളുടെ കണ്ണീരൊപ്പിയാൽ, നീ നിരാലംബർക്ക് അവലംബമായാൽ, നീ ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊണ്ടാൽ, നീ മാതാപിതാക്കൾ അനുസരിച്ചാൽ, നീ ഗുരുനാഥന്മാരെ ബഹുമാനിച്ചാൽ, നീ മുതിർന്നവരെ ആദരിച്ചാൽ, നീ ദീനനുസരിച്ചുകൊണ്ട് ചിട്ടയായ ജീവിതം നയിച്ചാൽ, നീ ഭർത്താവിന് വേണ്ടി നല്ല രീതിയിൽ ഖിദ്മത്തെടുത്താൽ, നീ ഭാര്യയെ നോവിക്കാതെ മാന്യമായ ജീവിതം നയിച്ചാൽ, നീ മക്കൾക്ക് വേണ്ടി മാന്യമായ ജീവിതം നയിച്ചാൽ, നീ പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെതാകുന്ന ചൈതന്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നീ നിലകൊണ്ടാൽ, മൂല്യച്യുതിയിലേക്ക് പോകാതെ ഇസ്ലാമിന്റെ മൂല്യങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ചാൽ, ആദർശത്തിൽ വ്യതിയാനം വരുത്താതെ ഈ ദുനിയാവിൽ നീ കഴിഞ്ഞുകൂടിയാൽ, വഇന്നി അലാ മാ യഅമലു ഫിയ ശഹീദ്, നീ എന്നിൽ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും ഞാൻ സാക്ഷിയാണ്, സാക്ഷിയാണ്. ദിവസങ്ങൾ പറയുകയാണ്, നീ എന്ത് തിന്മ ചെയ്താലും ഞാൻ സാക്ഷിയാണ്. കള്ളു കുടിക്കുന്നവരില്ലേ, വ്യഭിചരിക്കുന്നവരില്ലേ, സിനിമ കാണുന്നവരില്ലേ, സീരിയൽ ദർശിക്കുന്നവരില്ലേ, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ കണ്ണു മഞ്ഞളിപ്പിക്കുന്നവരില്ലേ, അന്യ പെണ്ണുമായി ചാറ്റിങ് നടത്തുന്ന ചെറുപ്പക്കാരില്ലേ, അന്യ പുരുഷന്മാരുമായി ചാറ്റിങ് ചെയ്തുകൊണ്ട് സ്വന്തം ശരീരത്തെ ചീറ്റിങ്ങിലേക്ക് കൊണ്ടുപോകുന്ന മുസ്ലിം അംഗമാരില്ലയോ, ഭർത്താവിനെ മറന്നുകൊണ്ട് മറ്റുള്ളതാകുന്ന പരപുരുഷന്മാരുമായി ബന്ധം പുലർത്താൻ നാലും അഞ്ചും പ്രസവിച്ചതാകുന്ന സഹോദരിമാര് തയ്യാറാകുന്ന കാലഘട്ടമല്ലേ? സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ആ ഭാര്യയെ മറന്നുകൊണ്ട് മറ്റുള്ള പരസ്ത്രീകളുമായി ബന്ധം പുലർത്താൻ ഒരു മടിയുമില്ലാത്തതാകുന്ന പുരുഷന്മാരില്ലയോ? ലഹരി നുണഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന ചെറുപ്പക്കാരില്ലേ? സ്വന്തം മാതാപിതാക്കളെ തൃണവൽഗണിക്കുന്നവരില്ലേ? അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുന്നവരില്ലേ? അവർ പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളില്ലേ? നിസ്കരിക്കാൻ വേണ്ടി വാപ്പയും ഉമ്മയും പറയുമ്പോ അവരോട് ദേഷ്യം പിടിക്കുന്നവരില്ലേ? എല്ലാ സമയങ്ങളിലും മൊബൈൽ വെച്ചുകൊണ്ട് അടച്ചിട്ട റൂമിനകത്തിരുന്നു കൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ ഗെയിമിങ്ങിലായി രാത്രിയെ തള്ളി നീക്കുന്ന ചെറുപ്പക്കാരില്ലേ? കാമുകനുമായി ഭാഷണം നടത്തിക്കൊണ്ട് അവന്റെ സ്വരരാഗങ്ങളിൽ മുഴുകിക്കഴിയുന്നതാകുന്ന യുവതികളില്ലേ? കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയെ തന്നെ എനിക്ക് വിവാഹം ചെയ്താൽ മതി എന്ന് പരസ്യമായി പറയുന്നതായ ലസിബിയന്റെ യുഗത്തിലേക്ക് എത്തിയതാകുന്ന സഹോദരിമാരില്ലേ, പെൺകുട്ടികളില്ലേ? എനിക്കെന്റെ കൂട്ടുകാരന്റെ ചൂടറിഞ്ഞാൽ മതി, ഞാൻ ഗേയായിട്ട് ജീവിക്കാൻ പോവുകയാണ്, എന്റെ കൂട്ടുകാരനുമായി വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പരസ്യമായി പറയുന്നതാകുന്ന ആൺകുട്ടികൾ പോലും ഈ സമൂഹത്തിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമായി തീർന്നില്ലയോ? ബഹുമാനപ്പെട്ടതാകുന്ന മുത്തുനബി പറയുകയാണ്, ദിവസങ്ങൾ വിളിച്ചു പറയുമത്രേ, വഇന്നി അലാ മാ യഅമലു ഫിയ ഷഹീദ്. ആദമിന്റെ പൊന്നുമോനെ, പൊന്നുമോളെ, നീ ചെയ്യുന്ന എല്ലാ നീചവൃത്യങ്ങൾക്കും നന്മകൾക്കും ഞാൻ സാക്ഷിയാണ്, സാക്ഷിയാ. ദിവസമാകുന്ന ഞാൻ ആഖിറത്തിൽ നിങ്ങൾക്ക് എതിരായി തന്നെ സാക്ഷി പറയുമേ. നിങ്ങൾ തിന്മ ചെയ്ത് നിലകൊണ്ടാലെങ്കിലെന്ന് ദിവസങ്ങൾ നമ്മളോട് പറയുന്നുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി എടുത്തോയാണ്. അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ ഖുർആൻ ഓതാനും നിസ്കരിക്കാനും ദിക്ർ ചൊല്ലാനും ശബ്ദമുയർത്തിക്കൊണ്ട് ദിക്റിലായി കഴിഞ്ഞുകൂടാനും അള്ളാഹു അനുവാദം നൽകിയിട്ടുള്ള വിഭാഗമാണ് റിജാലുൻ, പുരുഷന്മാർ, പുരുഷന്മാരെന്ന് വിശുദ്ധമായ ഖുർആൻ. പള്ളി വരണം, നിസ്കരിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. സഹാബത്ത് പറയുന്നുണ്ട്, പള്ളിയിൽ ജമാഅത്തിനെ തൊട്ട് പിന്തുന്നതായ ആളുകളെ ഇല്ലാവ മഅലൂമുൻ നിഫാഖ്, ഞങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ കാപട്യമുള്ളവനായിട്ടാണ് ഞങ്ങൾ അവനെ എണ്ണുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. കരിക്കാൻ വരാതെ ജമാഅത്തിനെ തൊട്ട് പിന്ത ചില ആളുകളുണ്ടല്ലോ, ഇമാമ് സലാം വീട്ടിൽ കഴിയുമ്പോൾ ഉണ്ട് പുറകെ അല്ലാഹു അക്ബർ. ചില ആളുകൾ എപ്പോഴും അതന്നെ പരിപാടി, ഒരു വട്ടമല്ല, സ്ഥിരം തന്നെ. എടാ ബാങ്ക് പിന്നെ എന്തിനാ വെച്ചിരിക്കുന്നത്? ഈ ബാങ്ക് മൈക്ക് കെട്ടിയിട്ട് നാട്ടുകാർ മുഴുവൻ കേൾപ്പിക്കുകയാണ്. നീ എവിടെയായിരുന്നു ഇത്ര നാൾ? നാട്ടിൽ തന്നെ ഉണ്ട് സാറേ, റാഹത്തായിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ജോളിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാ ബാങ്ക് കേട്ടു. പിന്നെ ഓടി വന്ന് ഇവിടെ വന്ന് കയറുമ്പോഴത്തേക്കും ഇക്കാമത്ത് കൊടുത്തു. ചിലവൻ ഇക്കാമത്ത് കൊടുത്താലും സമയത്തെത്തില്ല, 15 മിനിറ്റ് കൊടുത്തിട്ട് ഈ കളി. സുബൈക്ക് അരമണിക്കൂർ കൊടുക്കുന്നുണ്ട്. കാരണം അവന് ഉറക്കമാണെന്നുണ്ടെങ്കിൽ കണ്ണൊക്കെ തിരുമ്മി റാഹത്തായിട്ട് പോയി ഒതുവൊക്കെ എടുത്ത് വരണ്ടേ, കൈയും കാലും മോന്തയൊക്കെ കഴുകി വരണ്ടേ, അതിന് അരമണിക്കൂർ കൊടുത്തു. ബാക്കിയുള്ള എല്ലാ വക്കത്തിനും 15 മിനിറ്റ് കഴിഞ്ഞിട്ടാ ഇക്കാമത്ത് എല്ലാ പള്ളികളിലും. അങ്ങനെ ഇപ്പൊ ചെയ്യൽ. എന്നിട്ട് എത്ര പേരുണ്ട് കൃത്യമായി ജമാഅത്തിന്? ഇനി അതൊന്നും വേണ്ട, നേരത്തെ 15 മിനിറ്റ് മുമ്പ് വാ. എന്നിട്ട് പള്ളിക്കകത്ത് ഇഅ്തികാഫിരിക്ക്, തഹിയ്യത്തിന്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്ക്, കൂലി കിട്ടൂലേ? വുളൂവിന്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്ക്, കൂലി കിട്ടൂലേ? ഇഅ്തികാഫിന് നിയ്യത്ത് വെക്ക്, നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദി ലില്ലാഹി തആല, കൂലി കിട്ടൂലേ? നിസ്കാരത്തിൽ ഇരിക്കുന്ന പ്രതീക്ഷിക്കുന്നവനെ നിസ്കാരത്തിൽ തന്നെ ഇരിക്കുന്നതിന്റെ പ്രതിഫലം എന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഈ കൂലിയൊന്നും വാങ്ങണ്ടേ? ഇത് പിന്നെ ആർക്ക് വേണ്ടിയുള്ളതാ? നമ്മളിങ്ങനെ ഇക്കാമത്ത് കൊടുത്ത് അവസാനത്തെ തഹിയ്യാത്താകുമ്പോൾ ഓടി വന്നിട്ട് എങ്ങനെയെങ്കിലും തലകുത്തി മറിഞ്ഞിട്ട് ഞാൻ ഒരൊറ്റ ഓട്ട. ഒരു റവാത്തിബ് സുന്നത്തും ഇല്ല, ഔറാദും ഇല്ല, ദിക്റില്ല, സുബ്ഹാനല്ലാഹ് ഇല്ല, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇല്ല. ഇതൊക്കെ ചെല്ലിയ കാലം മറന്നു. എത്ര പേര് ഇതൊക്കെ ചെല്ലുന്നുണ്ട്? ഇമാം സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മളെന്താ പരിപാടി? എന്താ നമ്മുടെ മൊബൈലിൽ ഏതെങ്കിലും മെസ്സേജ് വന്നോ നോക്കാം. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇല്ല, ഒരു ദിക്റില്ല. പിന്നെ എങ്ങനെ നമ്മൾ നന്നാകും സഹോദരങ്ങളെ? നമ്മൾ പറയും എന്റെ വാപ്പ നല്ല സൂഫിയാണ്, എന്റെ വല്യപ്പയോ അതിനേക്കാൾ വലിയ സൂഫിയാണ്, എന്റെ ഉമ്മ നല്ല പെണ്ണ, എന്റെ ഉമ്മമ്മയോ അതിനേക്കാൾ നല്ല പെണ്ണ. പിന്നെ ആരാ പിഴച്ചത്? നീയും നിന്റെ കുടുംബവും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
മോശക്കാര് നിങ്ങളാണ്. ഈ ജനറേഷൻ നന്നായ അടുത്ത ജനറേഷൻ നന്നാവും. ശറഹ ലക സദ്റക എന്നുള്ള സൂക്തം ഒന്നാമത്തെ റക്അത്തിൽ ഓതുകയും അതിനോട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന തുടർത്തുകയും രണ്ടാമത്തെ റക്അത്തിൽ അലം എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫീൽ ഓതുകയും അതിനോട് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി നിസ്കരിച്ചോ, ലം യജിദുഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ, അന്നത്തെ ദിവസം ഒരു ടെൻഷനോ വേദനയോ വിഷമമോ ഒരു പ്രയാസമോ ഉണ്ടാവില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒക്കെ ഹദീസാണ് നബിതങ്ങൾ പഠിപ്പിച്ചതാണ്. ഇതൊക്കെ സ്വഹാബത്ത് തജ്രിബ ചെയ്തതാണ്, പരിശീലിച്ചതാണ്, മുജറബായ കാര്യമാണ് ഈ പറയുന്നത്. മുടങ്ങാതെ ചെയ്താൽ വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് വരെ ശമനം കിട്ടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരങ്ങൾ, സഹോദരിമാർ, എന്നെ കേൾക്കുന്നവർ വാത് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അമലിന് വേണം. ഇതിനാണ് ഇപ്പൊ ഈ പറയുന്നത്. സുബഹിയുടെ സുന്നത്ത്, സുബഹി നിസ്കാരം തന്നെ അള്ളാഹു നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. ബാങ്ക് വിളിച്ച ഉടനെ സുബഹിയുടെ രണ്ടറക്കാത്ത് സുന്നത്ത്, ഉസല്ലി സുന്നത്ത് സുബഹിയിൽ ഖബലിയത്തി റക്അത്തി ലില്ലാഹി തആല, രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഫാത്തിഹ, അലം നശ്റഹ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഫാത്തിഹ, അലം തറ കൈഫ, ഖുൽ ഹുവല്ലാഹ് ഓതി നിസ്കരിച്ചിട്ട് ദുആ ചെയ്യുക. ശേഷം ഇഖാമത്ത് കൊടുത്തിട്ട് എന്ത് നിസ്കരിക്കുക? ഫർള് നിസ്കരിക്കുക, സുബഹി നിസ്കരിക്കുക. മാഷാ അല്ലാഹ്, അങ്ങനെ നിസ്കരിച്ചാൽ ഒരു പ്രയാസം ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ അവര് വക്കത്തിൽ അങ്ങ് നിസ്കരിച്ചു പോയിക്കോട്ടെ, ഏത് കല്യാണം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിസ്കാരം കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. അതിങ്ങനെ നിയ്യത്ത് വെക്കണം. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ പറഞ്ഞത്, മൻ സ്വല്ലാ ലില്ലാഹി 40 യൗമൻ ഫീ ജമാഅത്തിൻ യുദ്രികു തക്ബീറത്തുൽ ഊലാ കുതിബ ലഹു ബറാഅത്താനി ബറാഅത്തും മിനൻ നാരി വ ബറാഅത്തും മിനൻ നിഫാഖി ശഫീഉനാ റസൂലുള്ളാഹി. ഒരാൾ 40 ദിവസം കൃത്യമായി ജമാഅത്ത് ശ്രദ്ധിച്ചു. സ്ത്രീകളും അവ്വൽ വക്കത്തിൽ തന്നെ ബാങ്ക് വിളിച്ച ഉടനെ നിസ്കരിച്ചു. എത്ര ദിവസം? 40 ദിവസം. പുരുഷന്മാര് ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ കറക്റ്റ് ആയിട്ടുണ്ട് ജമാഅത്തിൽ. ഇമാമിന്റെ ആദ്യത്തെ തക്ബീർ കെട്ടുമ്പോ യുദ്രിക്കു തക്ബീറത്തുൽ ഊല, ഇമാമിന്റെ ഒന്നാമത്തെ തക്ബീർ, അതാണ് തക്ബീറത്തുൽ ഇഹ്റാം, അല്ലാഹു അക്ബർ എന്ന ആദ്യത്തെ തക്ബീറിനോടൊപ്പം ഇയാൾ അപ്പം ഉണ്ട് സഫിൽ കറക്റ്റ് അതിനോട് ചേർന്ന് അയാളും കൈകെട്ടും. അങ്ങനെ 48 ഒരു സ്വലാത്ത് സബസാബി തുറ മീന സുറ ഇല സറ ثانيا ما ثالثا بل ثاني الأمثال لا إله إلا الله. അല്ലാഹു അബ്ദുൽ ജബ്ബാർ എന്ന സഹോദരന്റെ ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഹലാലായ അബ്ദുൾ റഷീദ് എന്ന സഹോദരന്റെ ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഹലാലായ സാമ്പത്തികം നീ നസീബാക്കണേ അല്ലാ. റിസ്ഖ് വിശാലമാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ.